Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
K S K T U Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി നെട്ടിനമ്പള്ളി ചിറ്റേപ്പാടത്ത് അഞ്ചേക്കർ സ്ഥലത്ത് നെൽകൃഷി ആരംഭിച്ചു. K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ വിത്തിടൽ ഉദ്ഘാടനം നിർവഹിച്ചു.
K S K T U Angamaly area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാലടി നെട്ടിനമ്പിള്ളി ചിറ്റേപ്പാടത്ത് അഞ്ചേക്കർ പാടത്ത് തുടർച്ചയായി ആറാം ഘട്ടവും നെൽകൃഷി ഇറക്കി. K S K T U സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ വിത്തിടൽ ഉദ്ഘാടനം ചെയ്തു. കാലടി കൃഷി ഓഫീസർ ഷെറിൻ ചെന്താര, കർഷകബേരി chairman K K Shibu, advocate K Thulasi, union area secretary K P Rajeesh, area president advocate M V Pradeep, മഹിളാ അസോസിയേഷൻ നേതാവ് ജിഷ ശ്യാം, M T Varghese, K T Baby, K P Ashokan, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. കർഷകരായ നിർമ്മല ബാബു, അശോകൻ ഓച്ചിറാട്ട്, റോക്കി ആലങ്ങാട്ടുകാരൻ എന്നിവരുടെ കൃഷിയിടത്തിലാണ് നെൽകൃഷി ഇറക്കിയത്.